ഹായ്, നമ്മൾ ഇന്ന് പഠിക്കുന്നത് മൊഡ്യൂൾ സിക്സ്റ്റി ത്രീ ആണ്. I would like to, ഞാൻ താല്പര്യപ്പെടുന്നു എന്നാണ് അർത്ഥം വരുന്നത്. ഞാൻ താല്പര്യപ്പെടുന്നു നമ്മൾ പറയാറില്ലേ? സ്പീച്ച് ഒക്കെ നടത്തുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, "I would like to speak a few words about you know something." എന്തെങ്കിലുമൊക്കെ, എന്തിനെങ്കിലുമൊക്കെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. I would like to become a doctor. ഞാനൊരു ഡോക്ടർ ആവാനായിട്ട് താല്പര്യപ്പെടുന്നു. I would like to travel. ഞാൻ ട്രാവൽ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു. I would like to become an engineer. ഞാനൊരു എഞ്ചിനീയർ ആവാനായിട്ട് താല്പര്യപ്പെടുന്നു. I would like to practice. ഞാൻ പ്രാക്ടീസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു. I would like to become an artist. ഞാനൊരു ആർട്ടിസ്റ്റ് ആവാനായിട്ട് താല്പര്യപ്പെടുന്നു. I would like to become an artist. Become ആയിത്തീരുക, would like to താല്പര്യപ്പെടുന്നു, ആയിത്തീരാനായിട്ട് താല്പര്യപ്പെടുന്നു. എന്താണ്? An artist. I would like to cook a new dish. ഞാൻ പുതിയൊരു ഡിഷ് ഉണ്ടാക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. I would like to read a book. ഞാനൊരു ബുക്ക് വായിക്കാനായിട്ട്, ഒരു പുസ്തകം വായിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. ക്ലിയർ ആണല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എക്സാമ്പിളുകൾ ഇത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. I would like to listen to music. I would like to join in science club. ഞാൻ സയൻസ് ക്ലബിൽ ചേരാനായിട്ട് താല്പര്യപ്പെടുന്നു. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോ I would like to simply mean ചെയ്യുന്നത് ഞാൻ താല്പര്യപ്പെടുന്നു, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് would I would like to എന്ന് പറയുന്നതിന്റെ മീനിങ്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് എക്സാമ്പിളുകൾ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കമന്റ് സെക്ഷനിൽ. So that's all. Thank you.